സുഹൃത്തുക്കളെ, mammootty ക്ക് ക്യാൻസർ എന്നുള്ള വാർത്തയാണ്. ആദ്യമേ പറയാം, ആ ഒരു തേങ്ങയില്ല. നോമ്പെടുത്തതിന് മറ്റും ഭാഗമായിട്ട് ക്ഷീണം ബാധിച്ച് ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. അതിന്റെ അപ്പുറത്തേക്ക് വേറെ തേങ്ങയില്ല എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഈ നോമ്പ് കാലത്ത് ഇനി അഭിനയം മറ്റൊന്നും വേണ്ട. 10-74 വയസ്സായി നമുക്കെന്നറിയാം. അതുകൊണ്ട് ഇപ്പൊ അഭിനയം നോമ്പെടുക്കുക എല്ലാം കൂടി രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ട് ഈ നോമ്പ് കാലം കഴിയുന്നവരെ വീട്ടിൽ വിശ്രമ ജീവിതം നയിക്കാമെന്ന് തീരുമാനം. ഒപ്പം ചില്ലറ ശ്വാസം മുട്ടലും മറ്റും അദ്ദേഹത്തിന് ഉണ്ടായെന്ന് പറഞ്ഞു കേൾക്കുന്നു. വ്യക്തമായിട്ടുള്ള വിവരമൊന്നുമില്ല. ഇനി ആരാണ് ഇങ്ങനത്തെ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മുടെ കേരളക്കരയിലേക്ക് എത്തിച്ചെന്നായിരിക്കും നിങ്ങളുടെ ഒരു തോന്നൽ. എനിക്ക് കിട്ടിയ വീഡിയോ എവിടുന്ന് ഞാൻ എൻ്റെ വീഡിയോ തന്നെ പറഞ്ഞായിരുന്നു സുഹൃത്തുക്കളെ, ഇത് marunadan മലയാളി എന്ന് പറഞ്ഞ ഷാജൻ സ്കറിയുണ്ട്. നമ്മുടെ കേരളത്തിൽ വ്യാജ വാർത്ത നിർമ്മിക്കാൻ ഇയാളെ കഴിഞ്ഞ് വേറൊരു മനുഷ്യനില്ല. എന്തായാലും marunadan മലയാളി എന്ന് പറയുന്ന ആ ഒരു ഷാജൻ സ്കറിയുടെ ആ ഒരു എന്താ പറയാ ന്യൂസിൽ നിന്നാണ് എനിക്കും കിട്ടിയത്. ഞാനൊന്ന് റിയാക്ട് ചെയ്യുക മാത്രമാണ് ചെയ്തത്. പല ആൾക്കാരും എനിക്ക് തെറി പറയുന്ന പോലെ എഴുതിയിരുന്നു, എടാ നീയും ചെയ്തില്ലേ, നീ എന്തിനാ ഇങ്ങനെ വ്യാജ വാർത്തയൊക്കെ ഉണ്ടാക്കുന്നേ? അപ്പൊ എന്തായാലും അതിനൊരു സ്ഥിരീകരണം വരണല്ലോ, ഞാൻ ചെയ്തത് എന്തുകൊണ്ട് എന്നുള്ള കാര്യം വരണല്ലോ. ഈ വാർത്ത എനിക്ക് കിട്ടുന്നത് marunadan മലയാളിയുടെ ചാനലിൽ നിന്നാണ്. അദ്ദേഹം തന്നെയാണ്, ഷാജൻ സ്കറിയ തന്നെയാണ് ഈ വീഡിയോ ചെയ്തതും. അദ്ദേഹം പറയുന്നത് വളരെ ആധികാരികമായിട്ട് പറയുന്ന അദ്ദേഹത്തിന് ക്യാൻസർ തന്നെയാണ്, വൻകുടലിനാണ് ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്, ദുൽഖർ വന്നിട്ടുണ്ട്, ഇനിയിപ്പോ അമേരിക്കയിൽ പോവാണ് എന്ന രീതിയിലായിരുന്നു marunadan മലയാളി ഈ വാർത്ത ക്രിയേറ്റ് ചെയ്തത്. അത് കേരളം മുഴുവൻ കത്തിയാളി എന്നുള്ളതാണ്. കത്തിയ ആളുകൾ മാത്രമല്ല, കേരളത്തിലെ ആളുകൾ മുഴുവൻ ഭയപ്പെട്ടു, സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാൻ തുടങ്ങി. ഇപ്പോഴിതാ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ marunadan മലയാളി ചെറുതായിട്ട് ഒരു എന്താ പറയുക കുറിപ്പ് മാത്രം എഴുതിയിട്ടുണ്ട്. എന്തായാലും എന്താണ് ഇദ്ദേഹം കൊടുത്ത വാർത്ത ഒന്ന് കേൾക്കണ്ടേ, ഒന്ന് കേട്ടോക്കൂ.
ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. mammootty യും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി.
എങ്ങനെയുണ്ട് ഇങ്ങനത്തെ ഒരു വാർത്ത? സോഷ്യൽ മീഡിയയിൽ സജീവമായിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് ദുൽഖർ എത്തിയിരിക്കുന്നു, ഭാര്യയുണ്ട്, mammookka യുണ്ട്. mammookka യുടെ ഒരു മകള് അങ്ങ് ചെന്നൈയിലാണ്. അവിടെയുള്ള അപ്പോളോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു. ഇനി അവിടുന്ന് നേരെ അദ്ദേഹത്തെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകും, വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്ക കൊണ്ടുപോകും, കീമോ തുടങ്ങേണ്ട ആവശ്യമില്ല. ഇങ്ങനെയുള്ള വാർത്തകളായിരുന്നു marunadan മലയാളി എന്ന് പറയുന്ന ആ ഒരു ഷാജൻ സ്കറിയ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചത്. ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു, ഈ ചെങ്ങാതിയെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഷാജൻ സ്കറിയയെ 5-ന്റെ പൈസയ്ക്ക് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല. ഇതുപോലെ ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ നിരന്തരം ഉണ്ടാക്കിയിട്ട് അറസ്റ്റിന് തലപ്പ് വരെ എത്തിയൊരു മനുഷ്യന്റെ പേര് കൂടിയാണ് ഷാജൻ സ്കറിയ എന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ വീഡിയോയിൽ അപ്പോഴേ പറഞ്ഞിരുന്നു സുഹൃത്തുക്കളെ, ഇത് നമുക്ക് വിശ്വസിക്കാൻ അത്ര ഫലപ്രദമായിട്ടുള്ള സംഗതിയൊന്നല്ല. അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു അടുത്ത സുഹൃത്തിൽ നിന്ന് അത്ര ഒരു വാർത്ത ഇതുവരെയും സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ mammootty യുടെ പേജിലോ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഈ വാർത്ത നമുക്ക് നിഷേധിക്കാൻ സാധിക്കാവുന്ന എന്നുള്ളതാണ്. എന്തായാലും ഇപ്പൊ കിട്ടുന്ന വാർത്ത വളരെ സന്തോഷകരമാണ്, വളരെ ആഹ്ലാദകരമാണ്. ഈ പറയുന്ന ഒരു തേങ്ങയുടെ മൂടും നമ്മുടെ mammootty എന്ന് പറഞ്ഞ മനുഷ്യനില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് എത്ര മൈനർ സ്റ്റേജിൽ കണ്ടെത്തുന്ന ആലോചിക്കുക. ഒരുപക്ഷെ ഇദ്ദേഹം ആയതുകൊണ്ട്, mammookka ആയതുകൊണ്ട്, അതും നമ്മുടെ ഇന്ത്യയിൽ നമ്പർ 1 നടനായതുകൊണ്ട് നിരന്തരം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആരോഗ്യം ചെക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഒപ്പം ഉണ്ടായിരിക്കാം. അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഒക്കെ നിരന്തരം ചെക്ക് ചെയ്യുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ ഒരു അസുഖം വരിക എന്ന് പറയുന്നത് അത് വളരെയധികം കുറവാണ്. അത് സാധ്യത വളരെയധികം കുറവ് തന്നെയായിരിക്കും. എന്നാൽ അതേസമയം തന്നെ ഇപ്പൊ കിട്ടുന്ന വാർത്ത ഷൂട്ടിംഗ് ഒക്കെ നടന്നിരുന്നത് അത് വിദേശത്താണ്, അതുകൊണ്ട് ചിലർ ശ്വാസ തടസ്സമൊക്കെ ഉണ്ട് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ നോമ്പെടുത്തതിന്റെ ഭാഗമായിട്ട് ചില്ലറ ക്ഷീണവും, ഈ രണ്ട് കാരണം കൊണ്ടാണ്. എന്നാൽ വേണ്ട, നോമ്പ് കഴിഞ്ഞിട്ടാവാം ഇനി അഭിനയം. mammookka യെ നമുക്കറിയാം, കൃത്യമായിട്ട് നോമ്പെടുക്കുന്ന മനുഷ്യനാണ്, വെള്ളിയാഴ്ചകളിൽ കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്ന മനുഷ്യനാണ്, അതൊന്നും മുടക്കാത്ത ഒരു നല്ല ഇസ്ലാം മത വിശ്വാസിയായിട്ടൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നടക്കുന്ന ഒരാളാണ്. എന്നാൽ അഭിനയം എന്ന് പറയുന്ന മേഖലയിലേക്ക് ഇരിക്കുമ്പോൾ അതിന് വേറെ ലൈഫ് തന്നെ ഫോളോ ചെയ്യുന്ന ഒരു മനുഷ്യൻ കൂടിയാണ്. അതിലേക്ക് ഈ പറയുന്ന മതമൊന്നും അദ്ദേഹം ഒരിക്കലും കൂട്ടിത്തൊടിച്ചിട്ടില്ല. മതം വേറെ, തൻ്റെ ജീവിതം വേറെ, എന്താ പറയുക, അഭിനയ ജീവിതം വേറെ എന്ന് തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു മനുഷ്യനാണ്. എന്തൊക്കെയായാലും ഇതാണ് mammootty സംഭവിച്ചത്, വെറും ശ്വാസ തടസ്സം. അതും തന്നെ വൃത്തിയായിട്ട് സത്യസന്ധമാണെന്നുള്ള സംശയമാണ്. എന്തായാലും അങ്ങനെയും ഏകദേശം പലയിടത്തും വാർത്ത കേൾക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് അവതരിപ്പിച്ചെന്ന് മാത്രം, ശ്വാസതടസ്സം മാത്രമാണ്. എന്തായാലും റെസ്റ്റ് എടുത്തിട്ട് ഈ നോമ്പുകാലം കഴിഞ്ഞാൽ അടുത്ത മാസം പകുതിയോട് കൂടിയിട്ട് ഈ ചങ്ങാതി വീണ്ടും നമ്മുടെ സിനിമയിൽ സജീവമാവും. പിന്നല്ല, എജ്ജാതി marunadan മലയാളികളല്ലേ. ബൈ.